നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ED summons അയച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഹാജരാകാനാണ് ED വിളിപ്പിച്ചിരിക്കുന്നത്. ഇത് രണ്ടാം വട്ടമാണ് ആം ആദ്മി പാർട്ടി തലവന് ED summons അയക്കുന്നത്. ആദ്യം വിളിപ്പിച്ചത് നവംബർ 2-നായിരുന്നുവെങ്കിലും മധ്യപ്രദേശിലെ പ്രചാരണത്തിന്റെ പേര് പറഞ്ഞ് കെജ്രിവാൾ ഹാജരായിരുന്നില്ല. ഇത്തവണയും കെജ്രിവാൾ അന്വേഷണ ഏജൻസി മുമ്പാകെ ഹാജരാകില്ല. ഡൽഹി മുഖ്യമന്ത്രി 10 ദിവസത്തെ വിപാസന ധ്യാന പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് പാർട്ടി നേതാവ് രാഘവ് ചദ്ദ പറഞ്ഞു. ധ്യാന ക്യാമ്പ് നേരത്തെ നിശ്ചയിച്ചതാണ്. അഭിഭാഷകരുടെ ഉപദേശം തേടിയ ശേഷം ഇഡിക്ക് ഉചിതമായ മറുപടി നൽകും. വിപാസന പുരാതന ഇന്ത്യൻ ധ്യാന സമ്പ്രദായമാണ്. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ സംസാരിക്കാറില്ല. ആംഗ്യങ്ങളിലൂടെ പോലും ആശയവിനിമയം നടത്താറില്ല. തങ്ങളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഈ രീതി പിന്തുടരുന്നത്. പുരാതന ധ്യാന സമ്പ്രദായം പരിശീലിക്കുന്നതിനായി കെജ്രിവാൾ കഴിഞ്ഞ വർഷങ്ങളിൽ ബംഗളൂരു, ജയ്പൂർ എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്നും ചദ്ദ പറഞ്ഞു. എല്ലാ വർഷവും കെജ്രിവാൾ 10 ദിവസത്തെ വിപാസന കോഴ്സിന് പോകാറുണ്ടെന്നും ഈ വർഷം ഡിസംബർ 19 മുതൽ 30 വരെ അദ്ദേഹം അത് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. കെജ്രിവാളിനെ BJP ഭയപ്പെടുന്നുവെന്നും അദ്ദേഹത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും രാഘവ് ചദ്ദ ആരോപിച്ചു. സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവർ ഇന്ന് BJPയിൽ ചേർന്നാൽ അവരെ ഡ്രംസ് അടിച്ച് സ്വീകരിച്ച് കേസുകൾ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് രണ്ടാം വട്ടമാണ് ആം ആദ്മി പാർട്ടി തലവന് ED summons അയക്കുന്നത്. നേരത്തെ അറസ്റ്റ് ചെയ്യുമെന്ന ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ സമൻസ് അനധികൃതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. വ്യക്തി എന്ന നിലയിലാണോ അതോ മുഖ്യമന്ത്രി എന്ന നിലയിലാണോ AP convener എന്ന നിലയിലാണോ തന്നെ വിളിപ്പിച്ചതെന്ന് സമൻസിൽ വ്യക്തതയില്ലെന്ന് കെജ്രിവാൾ ഇഡിക്ക് എഴുതിയിരുന്നു. ഒരു വ്യക്തിക്ക് 3 തവണ വരെ സമൻസ് ഒഴിവാക്കാം. അതിനുശേഷം ഏജൻസിക്ക് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാം. ഏപ്രിലിൽ CBI കെജ്രിവാളിനെ 9 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം CBIയെ കെജ്രിവാൾ വിമർശിക്കുകയും ചെയ്തു. CBI തന്നോട് 56 ചോദ്യം ചോദിച്ചെന്നും എല്ലാം വ്യാജമായിരുന്നുവെന്നും തങ്ങൾക്കെതിരെ തെളിവിന്റെ കണിക പോലുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കെജ്രിവാളിന് സമൻസ് വീണ്ടും അയച്ചതോടെ പാർട്ടിയെ കേസിൽ പ്രതിയാക്കുന്നതിനെക്കുറിച്ചും വീണ്ടും ചർച്ചകൾ സജീവമാകും. ഒക്ടോബറിൽ സുപ്രീം കോടതി ഇക്കാര്യം ഇഡിയോട് ആരാഞ്ഞിരുന്നു. ഈ വർഷം ഏപ്രിലിൽ നടന്ന മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ CBI ചോദ്യം ചെയ്തിരുന്നു. 9 മണിക്കൂർ CBI ചോദ്യം ചെയ്യൽ നടത്തി. എല്ലാ ചോദ്യങ്ങൾക്കും താൻ ഉത്തരം നൽകി. എനിക്കെതിരെ ആരോപണം വ്യാജമാണ്. ഇതിന് പിന്നിൽ മോശം രാഷ്ട്രീയമാണ്. ആം ആദ്മി പാർട്ടി സത്യസന്ധമായ പാർട്ടിയാണ്. അവർ AAPയെ തകർക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ചോദ്യം ചെയ്യലിന് ശേഷം കെജ്രിവാൾ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഡൽഹി സർക്കാരിന്റെ 2021 2022-ലെ എക്സൈസ് നയം ഇഡിയും CBIയും അന്വേഷിക്കുന്നുണ്ട്. സർക്കാർ ചില മദ്യവ്യാപാരികൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചു എന്നതാണ് ആരോപണം. ഇത് AAP ശക്തമായി നിഷേധിച്ചിരുന്നു. 2022-ലെ AAP സർക്കാരിന്റെ പുതുക്കിയ മദ്യവിൽപ്പന നയവുമായി ബന്ധപ്പെട്ടായിരുന്നു കോഴ ആരോപണം ഉയർന്നത്. കോടികളുടെ കോഴ AAPയുടെ ഗോവയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ചെലവിനായി വിനിയോഗിച്ചു എന്നതാണ് ആരോപണം. ചില ഡീലർമാർക്ക് അനുകൂലമാകുന്ന തരത്തിലായിരുന്നു നയമെന്നും ഇക്കൂട്ടർ മദ്യവിൽപ്പന ലൈസൻസിനായി കോഴ നൽകിയെന്നുമാണ് ഇഡിയും CBIയും ആരോപിച്ചത്. AAP ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ചുവെങ്കിലും കഴിഞ്ഞ വർഷം ജൂലൈയിൽ പുതിയ മദ്യനയം റദ്ദാക്കി പഴയ നയം തിരിച്ചു കൊണ്ടുവന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, രാജ്യസഭാ MP Sanjay Singh എന്നിവർ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും ചെയ്തു. കെജ്രിവാളിനെയും കേസിൽ കുടുക്കാൻ വൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും സഞ്ജയ് സിംഗ് കഴിഞ്ഞ മാസം ആരോപിച്ചത് BJPക്കുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു.